അയ്യോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിലെല്ലാവരോടും പോയി ഒരു Pizza Hut മുടിപ്പിച്ച കഥയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇന്ന് സെമ്മിന്റെ ലാസ്റ്റ് ദിവസം ആയിട്ട് തന്നെ ഞങ്ങളെല്ലാവരും വെച്ച് ഇന്ന് ഉച്ചയ്ക്ക് വെളിയിൽ പോയി ഫുഡ് കഴിക്കാം. അപ്പോഴാണ് നമ്മുടെ അഷർ കോട്ടയത്തെ Pizza Hutലെ ഓൾ you can eat ഓഫറിന്റെ കാര്യം പറഞ്ഞത്. പിന്നെ നമ്മുടെ ക്ലാസ്സിലെല്ലാവരും നേരെ അങ്ങോട്ടേക്ക് വിട്ട്. ഈ Pizza Hut നമ്മുടെ കോട്ടയം പഴയ ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. പിന്നെ നിങ്ങളോട് ഞാൻ ഓഫറിന്റെ കാര്യം പറഞ്ഞല്ലോ. ഓൾ you can eat എന്ന് പറഞ്ഞാൽ ഒരാൾ 200 രൂപ വെച്ച് കൊടുത്തിട്ട് അൺലിമിറ്റഡ് കോക്കും അൺലിമിറ്റഡ് പിസയും കിട്ടും. അതായത് ഷെയറിംഗ് ഒന്നും പറ്റത്തില്ല. ഇപ്പോൾ ഒരാൾ 200 കൊടുത്താൽ അയാൾക്ക് മാത്രമാണ് അൺലിമിറ്റഡ് പിസയും അൺലിമിറ്റഡ് കോക്കും. പിന്നെ പിസ സ്മോൾ ആണ് കേട്ടോ, അതിനകത്തുനിന്നാണ് അൺലിമിറ്റഡ്. അതായത് നമുക്ക് ഫ്ലേവർ ഒക്കെ വേറെ വേറെ ഉണ്ട്, നമുക്ക് അതിനകത്തുനിന്ന് ചൂസ് ചെയ്യാം. അതായത് തൽക്കാലത്തേക്ക് നമ്മൾ ഒരാൾക്ക് 3 പിസ വെച്ചാണ് ഓർഡർ ചെയ്തത്. നമ്മൾ 25 പേരുണ്ടായിരുന്നു. നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, ഒരാൾക്ക് 3 പിസ, 25 പേരുണ്ട്, 75 പിസയാണ് നിങ്ങൾ ടോട്ടൽ ഓർഡർ ചെയ്തത്. എനിക്കൊന്നും അവരുടെ ജീവിതത്തിൽ ഇത്രയും വലിയ ഓർഡർ അവർക്ക് കിട്ടി കാണത്തില്ല. പിന്നെ നമ്മളെല്ലാവരും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ സാധനം എല്ലാം വരാൻ തുടങ്ങിയത്. പിന്നെ അവർ 5-6 ജഗ് നിറച്ച് നമ്മുടെ ടേബിളെ കൊണ്ട് കോക്ക് വെച്ച്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പിസയൊക്കെ വരാൻ തുടങ്ങി. പിന്നെ അവിടെ ഒരു യുദ്ധക്കളമായിരുന്നു. നമ്മൾ ഒരെണ്ണം കഴിച്ച് കഴിയും അവരടുത്ത് കൊണ്ട് വെക്കും, നമ്മൾ ഒരെണ്ണം കഴിച്ച് കഴിയും അവരടുത്ത് കൊണ്ട് വെക്കും. പിന്നെ പിസയുടെ കാര്യം പറയാനാണെങ്കിൽ ആ റേറ്റിന് വേർത്തായിരുന്നു. പിന്നെ നമ്മുടെ പിസയുടെ കൗണ്ട് 49 50 അങ്ങണ്ടായിരുന്നു. അവരൊരിക്കലും പ്രതീക്ഷയില്ല നമ്മൾ ഇത്രയും കഴിക്കുമെന്ന്. അവർ വിചാരിച്ച് നമ്മൾ 75 പറഞ്ഞിട്ട് പകുതിക്ക് വെച്ച് നിർത്തുമെന്നാണ് വിചാരിച്ച്. കാരണം നമ്മൾ ഓർഡർ ചെയ്യുന്നവർ അവർ ചോദിച്ചായിരുന്നു ഇത്രയും കഴിക്കുമെന്നൊക്കെ. പിന്നെ കട മുടിപ്പിക്കുമെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് അവർ പിസ വരുത്തുന്ന വെച്ചിട്ട് ലാഗ് അടിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മുടെ സൈഡിൽ 11 ആൾക്കാരുടെ വയറൊക്കെ നിറഞ്ഞായിരുന്നു കോക്കൊക്കെ കുടിച്ചിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങി. പിന്നെ ബാക്കി നമ്മൾ 6 പേര് മാത്രമേ ഉള്ളായിരുന്നു. നമ്മൾ അത്രയും നേരം പിടിച്ചു നിന്നുകൊണ്ടാന്ന് തോന്നുന്നു നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് ഒരു ബീഫ് പിസ തന്നു. സത്യം പറഞ്ഞാൽ ഇതുപോലും കഴിക്കാൻ ഒട്ടും സ്പേസ് ഇല്ലായിരുന്നു. വയറ് നിറഞ്ഞ് പൊട്ടാറായിരിക്കുമായിരുന്നു. പിന്നെ അവിടെ ഒരു മണി ഉണ്ടായിരുന്നു, had a celebration ring the bell എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ നേരം മണി മേടിച്ചിട്ട് ബാക്കിയുള്ളവരെ കൊണ്ട് അടുത്ത ആഴ്ച വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി.